നമുക്കിപ്പോൾ വീണ്ടും മുരളിച്ചേട്ടൻ്റെ ഓർമ്മകളുമായി നിരവധി സിനിമകളിൽ മികച്ച കഥാപാത്രങ്ങളെ നമുക്ക് അവതരിപ്പിച്ചിട്ടുള്ള അഭിനേത്രി ശ്രീലക്ഷ്മി.
ഞാൻ ആദ്യമായിട്ട് സിനിമാ രംഗത്തേക്ക് കാല് വെക്കുന്നത് മുരളിയേട്ടൻ്റെ കൂടെയാണ്. എൻ്റെ ആദ്യത്തെ പടം, എൻ്റെ ആദ്യത്തെ നായകൻ മുരളിയേട്ടനാണ്. പൊരുത്തം എന്ന് പറയുന്ന സിനിമയിൽ കലാധരൻ സാറ് സംവിധാനം ചെയ്ത പടമായിരുന്നു. അന്ന് ഞാനൊരു കുഞ്ഞു കുട്ടിയായിട്ടാണ് അഭിനയിച്ചത്. ഒരുപാട് പ്രായമുള്ള ഒരു കഥാപാത്രമായിട്ടായിരുന്നു മുരളിയേട്ടനും ഇതിൽ ആ സിനിമയിൽ അഭിനയിച്ചത്. അന്ന് എന്താ പറയുക, എനിക്കും അന്നും ഈ പറഞ്ഞ പോലെ മുരളിയേട്ടൻ ഒരുപാട് ഒരുപാട് നോളജുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തിനോട് എന്തിനെ പറ്റി ചോദിച്ചാലും, എന്തിനെ പറ്റി ആയിക്കോട്ടെ ചോദിച്ചു കഴിഞ്ഞാലും, സംശയം ചോദിച്ചു കഴിഞ്ഞാൽ അതിന് അദ്ദേഹത്തിന് ഉത്തരവുണ്ട്. ഒരുപാട് ക്ലാസ് എടുക്കും, ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തരും. അങ്ങനെ വളരെ എന്താ പറയുക, വളരെ കംഫർട്ടബിളായിട്ട് ഞാൻ അഭിനയിച്ചൊരു പടമായിരുന്നു എൻ്റെ ആദ്യത്തെ പടമായിട്ട് പോലും. അതുപോലെ തന്നെ ഞാൻ രണ്ടാമത് വീണ്ടും അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു സിനിമയും കൂടെ അഭിനയിച്ചു, താലോലം, ജയരാജ് സാറിൻ്റെ താലോലം എന്ന് പറയുന്ന പടം. അതിലും അദ്ദേഹത്തിൻ്റെ വൈഫായിട്ട് തന്നെയായിരുന്നു. അന്നും ഇതുപോലെ ഒരുപാട് അതിനകത്ത് ഒരുപാട് നല്ല ഗംഭീരമായിട്ടുള്ള കുറേ സീൻസ് ഉണ്ടായിരുന്നു. അതിനൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് അദ്ദേഹം. വളരെ ഭാഗ്യം മുരളിയേട്ടൻ്റെ കൂടെ രണ്ട് പടം ചെയ്യാൻ സാധിച്ചത്.
പിന്നെ ശ്രീ പറഞ്ഞ പോലെ കറക്റ്റാണ് കേട്ടോ. എന്ത് ചോദിച്ചാലും അണ്ടർ the sun എന്ത് ചോദിച്ചാലും അതിനൊരു ഉത്തരമുണ്ട്.
ഭയങ്കര നോളജബിൾ ആയിരുന്നു.
ഭയങ്കര എല്ലാത്തിനും വളരെ ക്ലാരിറ്റിയോട് കൂടിയുള്ളൊരു ഉത്തരവുണ്ട്.
പിന്നെ അദ്ദേഹത്തിൻ്റെ സഹവാസവും ഇത്തരത്തിലുള്ള കവികളാണ്.
അതെ,
കടമ്മനിട്ട ആയാലും അയ്യപ്പ പണിക്കർ സാറായാലും വിനയേന്ദ്രൻ, അല്ലെങ്കിൽ നരേന്ദ്രപ്രസാദ് സാർ, ഇവരെല്ലാവരുമായിട്ടുള്ളൊരു സൗഹൃദം വല്ലാതെ ഉണ്ട്. അതുകൊണ്ട് തന്നെ സാഹിത്യവും സാഹിത്യത്തിൽ തന്നെ കവിതയാണ് എപ്പോഴും
കവിതയോട് ഭയങ്കരമായ
ഇൻസ്റ്റന്റ് കവിതകളൊക്കെ.
പാടിക്കൊണ്ടിരിക്കണം. കവിത ചൊല്ലിക്കൊണ്ടാണ് നടപ്പ്. പുള്ളിയുടെ വെറുതെ ഉള്ള ഒരു സമയങ്ങളിൽ മുഴുവനും ഈ കവിത ഇങ്ങനെ അനർഹളമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുക.
അതെ അതെ അതെ.
അത് കാണാതെ പഠിച്ച് ഹൃദയസ്ഥമാക്കിയിട്ട് ചെയ്യുന്നതാണ്. ആ ഒരു സൗഹൃദ വലയം മുരളിയിലെ കലാകാരനെ വല്ലാത്ത രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
സ്വാധീനിക്കുന്നതെന്നാൽ
നാടകത്തിൻ്റെ കാവാലം സ്കൂളും എല്ലാം ഉണ്ട്, എല്ലാ സ്കൂളിലും പുള്ളിയുണ്ട്. ആ ഒരു പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് വന്നെത്തിയ ശേഷം അത്തരത്തിലുള്ള ഒരുപാട് സൗഹൃദങ്ങളിലേക്ക് പുള്ളി ചേർക്കപ്പെട്ടു.
murali സാർ എലക്ഷന് നിന്നതിനകത്ത് ചെറിയാൻ സാറിന്റെ വലിയ പങ്കുണ്ട് എന്നുള്ളൊരു
ശരിയാണ്, ശരിയാണ്. പങ്കെന്ന് പറഞ്ഞാൽ അങ്ങനല്ല. അന്ന് സഖാവ് VS Achuthanandan, Devakumar എന്ന് പറഞ്ഞ അവിടുത്തെ ഒരു MLA, Harippad MLA അടുത്ത് പറഞ്ഞ് എൻ്റെ അടുത്ത് പറയാൻ പറയുന്നു, ചെറിയാനോട് പറയൂ, നമുക്ക് മുരളിയെ ഇലക്ഷൻ ആലപ്പുഴ മണ്ഡലത്തിൽ മത്സരിപ്പിക്കണം, അത് ആ ജോലി ഞാൻ ചെറിയാനെ ഏൽപ്പിക്കുന്നു എന്ന് പറയാൻ പറഞ്ഞു.
മത്സരിപ്പിക്കാം.
അപ്പം ഞാൻ കാറെടുത്ത് നേരെ മുരളിയെ കാണാൻ വന്നു. അപ്പം ഞാൻ പറഞ്ഞു, murali, ഞാനൊരു കാര്യം പറയാൻ പോവാണ്, പെട്ടെന്ന് കേൾക്കുമ്പോൾ നോ എന്നേ ഉത്തരം വരത്തുള്ളൂ എന്നറിയാം, എങ്കിലും നമുക്കൊന്ന് ആലോചിക്കണ്ടേ, ചെറിയ കാര്യം പറ. അപ്പം ഞാൻ എന്നെ അങ്ങോട്ട് ഞാൻ murali Bhai എന്നാണ് വിളിക്കുന്നത്, ചെറിയാൻ ഭായ്, ഭായ് കാര്യം പറയൂ.
ആ
ഞാൻ പറഞ്ഞ അടുത്ത ഇലക്ഷൻ്റെ കാര്യത്തിന് സംസാരിക്കാൻ വന്നതാണ്, സഖാവ് VS പറഞ്ഞിട്ടാന്ന് പറഞ്ഞു. അവിടെ ആരാ സ്ഥാനാർത്ഥി ചെറിയാൻ അറിയാമെന്ന് ചോദിച്ചു. മറ്റേ VM സുധീരനാ.
ആ.
തോൽവി ഉറപ്പ് എന്നുള്ള ലെവലിലാണ് സംസാരിക്കുന്നത്.
ആ
എന്തിനാ ചെറിയാച്ച നമ്മളവിടെ പോയി തോക്കുന്നത്? കാരണം വി എം സുധീരൻ സീസൺഡായിട്ടുള്ള സ്ഥിരം ജയിക്കുന്ന ആളാണ്.
സ്ഥിരം ആ
നമുക്കങ്ങനെ ആലപ്പുഴ ബന്ധം ഞാനൊക്കെ ആയിട്ടുള്ള അങ്ങനെയുള്ള ബന്ധമല്ലേ ഉള്ളൂ. പിന്നെ ലാൽ സാഹിബിൽ ചെയ്തു, തോമസിൻ്റെ ക്യാരക്ടർ ചെയ്തു എന്നൊക്കെയുള്ള ആലപ്പുഴ ബന്ധമല്ലാതെ അദ്ദേഹം കൊടവട്ടൂരുകാരനല്ലേ. അപ്പം ഞാനും വേണുചേട്ടനൊക്കെ ആയിട്ടുള്ള ആലോചിച്ചിട്ടാണ് പി ശ്രീകുമാർ ഞങ്ങളുടെ ഗ്യാങ് ആലോചിച്ചിട്ടാണ് ഒരു തീരുമാനം. അപ്പം നമ്മൾ പറഞ്ഞ പോയിന്റ്, തോൽക്കുന്നെങ്കിൽ തോൽക്കട്ടെ, പാർട്ടി തന്നൊരു വലിയ ഒരു പദവിയല്ലേ, മത്സരിക്കാൻ ഒരവസ്ഥ തന്നല്ലേ.
ആ അതെ അതെ.
തോൽക്കുന്നത് നമ്മുടെ ആനയോടല്ലേ തോൽക്കുന്നേ,
ആ
അപ്പോൾ നമ്മുടെ ആടിനോടല്ലല്ലോ തോൽക്കുന്നേ. അപ്പം അതിന് അന്തസ്സില്ലേ, നമുക്കൊന്ന് പൊരുതി നോക്കാം. അപ്പം ആദ്യം ഇങ്ങനെ വേണ്ട വേണ്ടെന്നൊക്കെ പറഞ്ഞെങ്കിൽ അവസാനം അദ്ദേഹത്തിലെ സഖാവിനെ നമ്മൾ ഉണർത്തി
സഖാവിനെ ഉണർത്തി. ആന ആടുമൊക്കെ അതാ, അല്ലാതെ അല്ലേ ആനയോട് തോക്കുന്നൊക്കെ പറഞ്ഞേ.
പറഞ്ഞ നമ്മൾ സഖാവിനെ ഉണർത്തി.
ആ
ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ഒരു കർത്തവ്യമല്ലേ എന്നൊക്കെയുള്ള ഡയലോഗൊക്കെ അടിച്ച അവസാനം അദ്ദേഹം സമ്മതിച്ചു. അപ്പോൾ ഒറ്റ കണ്ടീഷൻ, ഞാനും വേണുനാവളിയും ഈ പി ശ്രീകുമാറും നിഴല് പോലെ ഉണ്ടായിരിക്കണം.
ആ
നിഴല് പോലെ പറഞ്ഞാൽ 24 hours. അപ്പോൾ എൻ്റെ വീട്ടിലായിരുന്നു ആദ്യം കുറേ കാലം. അപ്പം എനിക്ക് നല്ല ഓർമ്മയുണ്ട്, സിബിയും ഇടയ്ക്ക് ദിവസം വരികയും ഞങ്ങളെല്ലാം കൂടെ ആലപ്പുഴ മുഴുവൻ കറങ്ങിയതൊക്കെ ഓർമ്മയുണ്ട്.
അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ
സാറപ്പ ആലപ്പുഴയിലെ വോട്ടറാണോ?
ആലപ്പുഴക്കാരനല്ലേ?
ആലപ്പുഴ വോട്ടില്ല ആ സമയത്ത്. ഞാൻ
വോട്ടില്ല, പക്ഷെ ആലപ്പുഴക്കാരനല്ലേ?
ആലപ്പുഴക്കാരനാ. പിന്നെ
ആ
ജനിച്ചു വളർന്നതെല്ലാം ആലപ്പുഴയാണ്.
ആലപ്പുഴ.
ആ
എൻ്റെ ജീവിതത്തിൻ്റെ ആദ്യഘട്ടം 10-25 വർഷം ആലപ്പുഴയിൽ തന്നെ ജീവിച്ചു വളർന്ന ആളാണ്.
അപ്പൊ അങ്ങനെ അവിടെ ഇലക്ഷന് ഞങ്ങൾ നാലും കൂടെ ഇറങ്ങി.
ഞാൻ എന്നെ വിളിക്കുന്നില്ല. അപ്പം ഞാൻ മറ്റു തിരക്കുകളും ഷൂട്ടിങ്ങൊക്കെ ഉണ്ട്. murali ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, നിങ്ങളുടെ നാട്ടിലാണ് ഞാൻ നിൽക്കുന്നത്, നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്നെ ജയിപ്പിക്കാൻ എന്നൊക്കെ പറഞ്ഞ്.
ആ
അപ്പോൾ എനിക്കുള്ള പ്രശ്നം വെച്ചാൽ സുധീരനുമായിട്ട് ഞാൻ നല്ല സൗഹൃദമാണ്. കാരണം പുള്ളി എന്നെ കാണുമ്പോൾ സിനിമകളോടുള്ള ഇഷ്ടമാണ്. എപ്പോൾ കണ്ടാലും എന്നടുത്ത് വന്ന് സംസാരിക്കുകയും ആ സൗഹൃദം സൂക്ഷിക്കുന്ന ഒരാളാണ് VM സുധീരനും. മുരളിയാണെങ്കിൽ അതിനേക്കാളും വ്യക്തിപരമായിട്ടും സിനിമയുമായിട്ടുള്ള ബന്ധം അഗാധമാണ്. അപ്പോൾ എനിക്ക് അവിടെ പോയിട്ട് പ്രവർത്തിക്കുന്നതിനകത്തൊരു
ധർമ്മസങ്കടം
എൻ്റെ കുടുംബം മുഴുവനും ഒരു കോൺഗ്രസ് എന്നാണ് പാരമ്പര്യ കേരള കോൺഗ്രസ് എന്നൊക്കെ പറയും.
പശ്ചാത്തലം.
എൻ്റെ പിന്നെ കുടുംബ അച്ഛൻ്റെ കുടുംബം ആൾക്കാരൊക്കെ കേരള കോൺഗ്രസിൻ്റെ സ്ഥാപക നേതാവ് ഒക്കെ ഒരാളാണ് എൻ്റെ ഒരു ചിറ്റപ്പൻ.
ആ ആ
അപ്പോൾ അങ്ങനെ ഒരു എന്താണ് ഒരു ഡയലമയിലാണ് ഞാൻ. പക്ഷേ ഞാൻ മുരളിക്ക് വേണ്ടിയല്ലേ പോകണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയി ആലപ്പുഴയിൽ എൻ്റെ കുടുംബ വീടുകളിലും എൻ്റെ പരിചിതമായ എല്ലാ സ്ഥലങ്ങളിലും മുരളിയുമായിട്ട് പോവുകയും മുരളിക്ക് വേണ്ടി ക്യാമ്പയിൻ നടത്തുകയൊക്കെ ചെയ്തു. പക്ഷേ ഈ പറയുന്നത് പോലെ നേരത്തെ ഏറ്റുമുട്ടുന്നത് അത്രമാത്രം വലിയ പ്രഗത്ഭനായൊരു
പക്ഷേ അതിൻ്റെ ഇലക്ഷൻ സമയത്തൊക്കെ ഭയങ്കര ആളായിരുന്നു മുരളിയെ കാണാനുള്ള.
സിനിമ നടനല്ലേ?
സിനിമ നടന്നല്ല, മുരളി നന്നായിട്ട് പ്രസംഗിക്കും, ഗംഭീര പ്രാസംഗികനാണ്.
ഓ, അസാധ്യ പ്രാസംഗികനോട്.
പ്രസംഗമുണ്ട്.
അസാധ്യം.
അല്ല, ജഗദീഷ് ഏട്ടൻ പറഞ്ഞല്ലോ ഇലക്ഷൻ കഴിഞ്ഞപ്പോ ഒരു ദിവസം എന്നോട്, എന്റെ കൂടെ സെൽഫി എടുത്തവർ വോട്ട് ചെയ്തിരുന്നെങ്കിൽ എനിക്കൊരു 50,000 ഭൂരിപക്ഷം വന്നേനെ.
ആ
അദ്ദേഹം പറഞ്ഞതാണ്. കാരണം സിനിമാ നടൻ എന്നുള്ള അഡ്രസ്സിൽ ഈ പോക്കിനൊക്കെ ഗ്യാരണ്ടി ഉണ്ട്.
അല്ല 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 അല്ല, ഇതിനപ്പുറത്തെ ഗംഭീരമായ പ്രസംഗം, നല്ല അർത്ഥവത്തായ വാക്കുകൾ ഉപയോഗിക്കുകയൊക്കെ ചെയ്ത ഗംഭീര പ്രസംഗം.
അല്ല, ഇവ ഒരുപാട് കഥാപാത്രങ്ങൾ രാഷ്ട്രീയക്കാരനുണ്ടെന്നേ.
അതെ
നമ്മൾ എടുത്തു കഴിഞ്ഞാല് ഇപ്പം ഈ ഞാൻ വരവേൽപ്പിലെ പറഞ്ഞ ജനത്തിലെ വിജയ് തമ്പി സാറിന്റെ സിനിമയല്ലേ, ക്ലൈമാക്സ് മന്ത്രി സത്യപ്രതിജ്ഞ കഴിഞ്ഞ് ഉടനെ രാജിവെക്കുന്ന കഥാപാത്രം, ദി കിങ്ങിലെ ക്യാരക്ടർ കേന്ദ്രമന്ത്രി വരെ ആകുന്നുണ്ടല്ലോ.
അതെ. പിന്നെ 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 പിന്നെ
അപ്പം രാഷ്ട്രീയം അങ്ങനെ അകത്തുണ്ട്, കളിയുണ്ട്.
അകത്ത് ഉണ്ട്. അപ്പം അത് കഴിഞ്ഞ് തോറ്റു. തോക്കുമ്പോൾ ഇച്ചിരി വിഷമമൊക്കെ ഉണ്ടല്ലോ. പക്ഷെ ആ വിഷമം മാറി എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പ്രിയനന്ദനൻ്റെ സിനിമ വരുന്നതും നാഷണൽ അവാർഡ് കിട്ടുന്നതും.